എന്താണ് ഇവിടെ പാടില്ലാത്തത്? അത് കംപ്ലീറ്റ് ഇവിടെയുണ്ട്. ഈ അപകടം ഉണ്ടാകും മാത്രം ഓടിക്കൂടുന്ന നിയമപാലകരും നിയമങ്ങളും. ശരിക്കും പറഞ്ഞാൽ kaloor international stadiumത്തിൽ കുറച്ച് ദിവസം മുമ്പ് I deli cafe എന്നൊരു റെസ്റ്റോറൻറ്റ് അവിടുത്തെ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റെന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് ഒരാൾ തത്സമയം മരിച്ചു. ഒരാളുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണെന്നുള്ള അവിടെ നടന്നത് ശരിക്കും പറഞ്ഞാൽ കടുത്ത നിയമലംഘനമാണ്, കടുത്ത നിയമലംഘനമാണ്. ശരിക്കും പറഞ്ഞാൽ kaloor international stadium, international പേര് നമ്മൾ മാറ്റുന്ന ഒരു കാര്യം, ഒരു രീതിയിലും മെയിൻ്റനൻസ് അവിടെ നടക്കില്ല. ഒരു വെറും സ്റ്റേഡിയം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര പോലെ കാട് പിടിച്ചെടുക്കുന്ന, പൊട്ടിയത് പൊളിഞ്ഞെടുക്കുന്ന പ്രേതാലയം പോലത്തെ ഒരു പ്രസ്ഥാനം, നമ്മുടെയൊക്കെ അഭിമാനം വേണ്ട ഒരു പ്രസ്ഥാനം ജി സി ഡി ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിലേക്ക് പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞ കാര്യമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കളി നടക്കുന്ന സ്ഥലമാണ്, ഇടയ്ക്ക് കളികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പല സ്ഫോടനം നടക്കുന്ന, കത്ത് പിടിക്കാൻ ചാൻസുകളൊന്നും നടത്താൻ പറ്റില്ല. കാരണം ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഹോട്ടലിലൊന്നും പാടില്ല.
അതുകൊണ്ട് തന്നെ ഇവിടെ കളി നടക്കുന്ന സമയത്ത് ഹോട്ടലുകൾ നിർബന്ധമായും അടപ്പിച്ചിടും. പിന്നെ കളികളെല്ലാം കഴിഞ്ഞതിന് ശേഷം തുറക്കാൻ അനുവദിക്കുള്ളൂ. അപ്പോൾ അറിയാം പ്രശ്നമാണ്, നിയമവിരുദ്ധമാണെന്ന്. എന്നിട്ടും തുടരുന്നു ഈ കളികൾ.
ഇല്ല, ഒന്നീ ഓഫീസിനോ ഗോഡൗണോ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ചെറുതും വലുതുമായ ഹോട്ടലുകളാണ്. പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഗ്യാസ് കുറ്റികളുടെ ഒരു കൂട്ടം തന്നെ ഈ സ്ഥാപനത്തിനും മുന്നിലുണ്ടായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കിയപ്പോൾ എത്ര കടുത്ത നിയമലംഘനം ഇവിടെ നടന്നിരിക്കുന്നതെന്ന്. ഗ്യാസ് അടുപ്പില്ലാണ്ട് ഇവിടെ എങ്ങനെയാണ് ഈ shawarma യും ഷവായിയും ഒക്കെ എങ്ങനെ നടത്തും? ചെറിയ ഹോട്ടലിൽ ചായ ഉണ്ടാക്കണ എങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാൽ ഇതിന് ഫയർഫോഴ്സിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടുള്ള അത്ര സ്റ്റേഡിയത്തിന്. അതിനുവേണ്ടി കുറച്ച് ദിവസങ്ങൾ മുമ്പ്, സ്ഫോടനത്തിന് മുമ്പ് തന്നെ നോട്ടീസ് വിതരണം ചെയ്തിരുന്നു, എല്ലാവരും ഗ്യാസ് അടുപ്പുകൾ നീക്കം ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ മാറ്റാത്ത ഗ്യാസ് അടുപ്പുകൾ സ്ഫോടനത്തിന് ശേഷം എല്ലാവരും മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണ്? ഉദ്യോഗസ്ഥന്മാർ ഓടിക്കൂടും, ഫൈൻ ഈടാക്കും, കട അടപ്പിക്കും എന്നറിയാം. ആ ഒരു പേടിയുള്ളതുകൊണ്ട് മാത്രം ഇതൊക്കെ മാറ്റി ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ വെച്ച ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. തിരിച്ചും തിരിച്ച് വീണ്ടും അതുപോലെ തന്നെ പഴയ പോലെ ഒരു കാര്യം, ഇതൊക്കെ അത്രേ ഉള്ളൂ എന്ന് അവർക്കറിയാം. കാശ് കൊടുത്താൽ തീരുന്ന എല്ലാ പ്രശ്നങ്ങളാണ്. ആര് മരിച്ചാലും കുഴപ്പമില്ല, കാശ് കൊടുത്താൽ തീരും. തീർച്ചയായും I deli cafe അടുത്ത ദിവസം വീണ്ടും തിരിച്ചു വരും. അറിയാം, അതൊക്കെ ഒതുക്കാനും സെറ്റപ്പ് ചെയ്യാനൊക്കെ അവർക്ക് കഴിയും. ഇതാണ് അവസ്ഥ. പോയത് കുറേ നിരപരാധികളുടെ ജീവിതം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ ഷട്ടർ ഒരു കട എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷട്ടറിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇവിടെ എല്ലാ സ്ഥലത്തും ടൈൽസൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കാര്യം ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ തുറസായി കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ പല കേബിളുകളും അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ വാൽവുകൾ പലതും പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ ടൈൽസ് ഇടാനുള്ള നിയമമുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും ഒരാളിട്ടപ്പോൾ എല്ലാ സ്ഥലത്തും ടൈൽസ് ഇട്ട് ഭംഗിയായിട്ട് സ്വന്തമാക്കി എടുത്തിട്ടുണ്ട്. ആ എല്ലാ സ്ഥലത്തും ഷീറ്റ് ഇട്ട് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഒരു നിയമലംഘനങ്ങളാണ്. ഇതൊക്കെ ആര് നോക്കുന്നല്ലേ? എല്ലാം ഇങ്ങനെ പണം ഇങ്ങനെ പോകുമ്പോൾ പറക്കുന്ന രീതിയിൽ എല്ലാം മറന്നു പോകുന്നു. എന്ത് ലാഭത്ത് വരുമ്പോൾ ഓടിക്കൂടുന്നു. നമ്മുടെ സ്വന്തവും നമ്മുടെയൊക്കെ ജീവൻ പോകുമ്പോൾ മാത്രം ഓടിക്കൂടുന്ന വിഷമിക്കുന്ന ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു രാജ്യസ്നേഹിയാവണം എങ്ങനെയാണ്? അവിടുത്തെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. നിയമം പാലിക്കുമ്പോൾ ആണ് ഒരു രാജ്യസ്നേഹിയാവണം. നിയമം ലംഘിക്കുമ്പോൾ രാജ്യസ്നേഹിയാവണം എങ്ങനെയാണ്? അവിടെ കൂടെ നിൽക്കണം രാജ്യസ്നേഹിയാവണമെങ്കിൽ ആവില്ല. അപ്പോൾ നിയമം നമ്മൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരാളുടെ ജീവന് ആപത്ത് വന്നാൽ അതുകൊണ്ട് എന്ത് നേടാനാണ്? അത് തന്നെ വീണ്ടും ആ സ്ഥാപനം തുടങ്ങും, പിന്നെയും വരും ഇതന്നെ അവസ്ഥ. പൈസയുടെ പുറത്ത് പരുന്തും പറക്കില്ലല്ലോ അല്ലേ?